ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു ടിപ്പായിട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും തന്നെ എത്രയൊക്കെ പെർഫ്യൂം നമ്മൾ യൂസ് ചെയ്തിട്ടാവും പോകണ്ടാവുക. പിന്നെ ഒരുപാട് നമ്മൾ അണ്ടർആം ചെയ്യുന്നുണ്ടാവും, അണ്ടർആമിൻ്റെ റോളറുകൾ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പുറത്ത് പോകണ്ടാവുക. പക്ഷേ എങ്കിലും നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് തോന്നുകയാണ് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളുന്നില്ല. പിന്നെ നല്ലോണം വെള്ളം കുടിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് വിയർക്കുക. ചിലർക്ക് വിയർപ്പിനൊന്നും ഒട്ടും സ്മെല്ലുണ്ടാവില്ല, പക്ഷെ ചിലവർക്ക് ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ഒരു യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ടിപ്പാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾ റോളറൊന്നും വാങ്ങിച്ചിട്ടില്ല, റോളറൊന്നും യൂസ് ചെയ്തിട്ടും വലിയ മാറ്റങ്ങളൊന്നും നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം യൂസ് ചെയ്ത് നോക്കുക. ഇത് പണ്ടൊക്കെ എല്ലാവരും പറയും, ജെൻസ് ഈ ഷേവ് ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് ചെയ്തിരുന്ന സാധനമാണെന്നാണ് പറയണത്. ഇപ്പം നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൽ. വലിയൊരു പാക്കറ്റിന് തന്നെ ഒരു 100 150 രൂപയോ മറ്റോ വരുന്നുള്ളൂ. 150 രൂപയാണെന്ന് തോന്നുന്നു. ബ്രാൻഡ് ഞാൻ കാണിക്കണില്ല. അതല്ലാണ്ട് തന്നെ ഇതുപോലെ ഒരു ഒറ്റ കവറാണ് വരിക. അതിൽ കുറേ ഉണ്ടാവും, വലിയ റേറ്റൊന്നും വരുന്നില്ല. ഇതേപോലെയുള്ള ഒരു ഒറ്റൊരു കഷ്ണം മാറ്റി വെക്കുക. ആ ഒരു കഷ്ണം എടുക്കുക, എന്നിട്ട് നമ്മൾ എപ്പോഴും വാഷ്റൂമിൽ മാറ്റി വെക്കുക. നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ സെപ്പറേറ്റ് എടുക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്ര പേരാണോ യൂസ് ചെയ്യണത് അവർക്കൊക്കെ സെപ്പറേറ്റ് എടുക്കണം, അല്ലാണ്ട് എല്ലാവരും കൂടി ഒരെണ്ണം യൂസ് ചെയ്യരുത്. അപ്പോൾ ഇത് ഒരെണ്ണം എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ കുളിച്ചിറങ്ങി കഴിയുമ്പോൾ അൺഡ്രാം ഇതിങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അന്നത്തെ രാത്രി മൊത്തം വരെ നമുക്കൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ ബോഡിക്ക് എങ്ങനെയാണ് ഒരു സ്മെല്ലുണ്ടാവും ഇല്ല, അതേപോലെ തന്നെയായിരിക്കും നമ്മൾ വേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു സ്മെല്ലും പുറത്തോട്ട് വരില്ല. അപ്പോൾ ഇതൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണു. ആലം എന്നാണ് പറയണേ. ഇനി ഇതിൻ്റെ വേറെ വല്ല വാക്കുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക, കണ്ടോ, ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. പിന്നെ അൺഡ്രാമിൽ എന്നെ പോലെ ഇങ്ങനെ കണ്ടോ സർക്കിളുള്ളവർക്ക് ഒരു നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണെന്നാണ് പറയണേ. പക്ഷെ എനിക്കത് എഫക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ കുറേ പേര് റിസൾട്ട് പറയുന്നുണ്ട്, ഇത് ചെയ്തിട്ട് നല്ല മാറ്റമുണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്കതത്ര. പിന്നെ എനിക്ക് ഉറക്കക്കുറവാണ്. എനിക്കിവിടെ ബേബി ഉള്ളതുകൊണ്ട് ഉറക്കം കറക്റ്റ് ആവില്ല. പിന്നെ നമ്മുടെ വർക്ക് ഇതുപോലെ ഓൺലൈൻ ബിസിനസ് ആകുമ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മൾ ഷോപ്പ് പോലെയില്ല, കൃത്യസമയത്ത് നമ്മുടെ അടയ്ക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി നമുക്ക് നടക്കില്ല. പല സമയത്താണ് ഓർഡറുകൾ പ്ലേസ് ചെയ്യുക. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ അവർക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസ് അവിടെ സ്റ്റക്കായി പോകും. ഒരു വർഷം മോൻ്റെ ഡെലിവറി കാരണം നമുക്കൊരു വർഷം കൊണ്ട് നമ്മുടെ ബിസിനസ് വല്ലാണ്ട് പുറകിലോട്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ പണ്ടത്തെ ആ ഒരു ഇതിലേക്ക് വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അണ്ടർ ആം അല്ല സോറി എൻ്റെ അണ്ടറിൻ്റെ I darkness എനിക്ക് പോവാത്തത്. അത് ശരിക്കും ഒരു സർക്കിൾ പോലെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കേണ്ട രോഗം അങ്ങനെയാണോന്ന്. രോഗമൊന്നുമല്ല, അത് ഉറങ്ങാത്തതിൻ്റെ മാത്രം വരുന്നൊരിതാണ്. പക്ഷേ ഇത് നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇത് എനിക്ക് അനുഭവത്തിലില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഉറപ്പ് പറയാത്തത്. പക്ഷേ ഇത് ചെയ്ത് നോക്കിയാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. എൻ്റെ മകൾക്ക് ഭയങ്കര ചേഞ്ചാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വേറെ ആർക്കും അങ്ങനെ ഒരു സ്വെറ്റ് ചെയ്യുമ്പോൾ സ്മെല്ല് വരണവരില്ല. പക്ഷേ മകൾക്ക്, ചെറിയ മോൾക്കാണ്, പക്ഷേ ഭയങ്കരമായിട്ട് ഒരു സ്മെല്ല് ഫീൽ ചെയ്യണം. അവൾ വെള്ളം കുറച്ച് കുറവാണ് കുടിക്കുക, ഭയങ്കര മടിയാണ് വെള്ളം കുടിക്കാനായിട്ട്. അതിൻ്റെ ആണോന്നറിയില്ല.
പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഒട്ടും സ്മെല്ലില്ല. അവിടെ നമ്മൾ എല്ലാ വലിയ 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 ബ്രാൻഡിൻ്റെയും റോളർ ഞാൻ വാങ്ങിച്ചു വെച്ചു. പക്ഷേ മോളുടെ സംബന്ധിച്ച് അത് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരെണ്ണം കൊണ്ട് അത് ആർക്കെങ്കിലും നല്ല ഉപകാരമാവുകയാണെങ്കിൽ ഈ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചോളൂ. നിങ്ങൾക്ക് എത്ര വലിയ ബാഡ് സ്മെല്ലാണെങ്കിലും പുറത്തോട്ട് വരില്ല എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഇനി ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.